പുതുവർഷമായിട്ട് ആദ്യം തന്നെ വെയിലൊക്കെ ഒന്ന് ചെറുതായിട്ട് ആറിയപ്പോൾ ഞങ്ങൾ പോണ്ടിച്ചേരിയിലത്തെ പാരഡൈസ് ബീച്ചിലേക്ക് വിട്ടു. കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ പോയില്ലേ സാൻഡ് ഡ്യൂൺസ് ബീച്ചിലേക്ക്. ആ അതിൻ്റെ ഒരു ഭാഗത്തെ കടലിന് പാരഡൈസ് ബീച്ച് എന്ന് വിളിക്കണു. ഇതാണ് കേട്ടോ ഇവിടെ എൻട്രൻസിലുള്ളവർ പറഞ്ഞത്. അപ്പോൾ ഈ ബീച്ചിലേക്ക് കടക്കാനായിട്ട് എഴുപത് രൂപ എൻട്രൻസ് ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ banana ride, kayaking, jet ski അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പക്ഷെ പാതൊട്ട് ഇച്ചിരി അങ്ങോട്ട് വലുതാവാണ്ട് നമുക്കിതിലൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അവളെ നിർത്തിയിട്ട് തന്നെക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനോട്ട് സമ്മതിക്കുകയില്ല. അപ്പോൾ പിന്നെ എല്ലാവർക്കും പറ്റുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടലിൽ ഇറങ്ങി കുളിക്കുക എന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് പോയി. ഇതിനെ വൈറ്റ് സാൻഡ് ബീച്ച് എന്നും പറയും കേട്ടോ. ഈ ബീച്ചിലേക്ക് ബോട്ട് വഴിയൊക്കെ വരാട്ടോ. പക്ഷെ ഞങ്ങൾ തപ്പി തപ്പി നടന്നിട്ടും ഇതിന്റെ സ്റ്റേഷൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റോഡ് മാർഗ്ഗമാണ് വന്നത്. എനിക്ക് പിന്നെ പണ്ടേ വെള്ളം അലർജി ആയതുകൊണ്ട് തന്നെ പാത്തുട്ടിരി ഏട്ടനും കൂടെ കടലിലൊന്ന് പോയി കാല് നനച്ചിട്ട് ഞാൻ അപ്പം തന്നെ കരയെ കയറി. പക്ഷെ പാത്തു ഏട്ടനും അവിടെ തിമിർത്ത് കളിയായിരുന്നു. ആവേശം കൂടി കൂടി പാത്തുട്ടി അവസാനം കടലിൽ അങ്ങോട്ട് ഇരുന്നു. രണ്ടു മൂന്ന് പ്രാവശ്യം തിര വന്നടിച്ചപ്പോഴേ വെള്ളം മുക്കി കയറിയിട്ട് അവൾക്ക് മതിയായി പുറത്തേക്ക് ഇറങ്ങുന്ന ഞങ്ങൾ വിചാരിച്ചത്. എവിടെ കടൽ കണ്ടിട്ടുണ്ടെങ്കിൽ പിള്ളേര് പിന്നെ വേറെ ലെവലായി. കടലിനുള്ളിലോട്ട് അങ്ങോട്ട് ഇറങ്ങി പോണവരൊക്കെ അടിക്കാനായിട്ട് ലൈഫ് ഗാർഡ് വടിയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കാട്ടി പേടിപ്പിച്ചിട്ടാണ് പാത്തുട്ടീനെ അവസാനം ഞങ്ങൾ കരയിലോട്ട് കയറ്റിയത്. എന്നിട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു? ചടപടേന്ന് ഡ്രസ്സൊക്കെ മാറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളുടെ കൈയും പിടിച്ചോണ്ട് അവൾ അവിടേക്ക് തന്നെ തിരിച്ചു വന്നു. എന്തിനാണെന്നറിയോ? കടലിന്റെ സൈഡിലായിട്ട് ഒരു വലിയ ട്രാമ്പോളിൻ ഉണ്ട്, അതുമ്മ ചാടി കളിക്കാനായിട്ട്. ഞാനിത്ര ധൃതി കൂട്ടണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ഞങ്ങൾ പോണ്ടിച്ചേരി വിട്ട് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനായ മഹാബലിപുരത്തേക്ക് പോവാണ്. അപ്പൊ ഇരുട്ടത്തെ ഏട്ടൻ ഓടിക്കണ്ടേന്നൊക്കെ വെച്ചിട്ടാണ് വേഗം വേഗം പോവാം പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ. ഒന്നാമത് ഇന്നലെ രാത്രിയിലത്തെ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കിടന്നപ്പോ തന്നെ വെളുപ്പിനായി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്റെ ഉച്ചയായി. അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. എന്നിട്ട് ഞങ്ങൾ ഓരോ ദോശയും കഴിച്ചിട്ട് അവിടുന്ന് പുറപ്പെട്ടു. ഇവിടെ ദോശയുടെ കൂടെ രണ്ടു തരം ചട്നി, സാമ്പാർ, പിന്നെ മീൻ കുളമ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പോണ്ടിച്ചേരിയിൽ നിന്ന് മഹാബലിപുരം എത്താനായിട്ട് ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തു കേട്ടോ. റോഡിന്റെ സൈഡിൽ കടലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നുമേ കാണാൻ പറ്റിയില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇരുട്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ പിന്നെ സ്ട്രീറ്റ് ലൈറ്റ്സിനോട് പണ്ടേ വിരോധമല്ലേ, അതുകൊണ്ട് ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ മുന്നോട്ടൊക്കെ നീങ്ങിയത്. മഹാബലിപുരത്ത് ഫുള്ള് ഗസ്റ്റ് ഹൗസസ് ആണ് കേട്ടോ. ഞങ്ങൾ പ്രീ ബുക്ക് ഒന്നും ചെയ്യാൻ നിന്നില്ല, അവിടെ എത്തിയിട്ട് അവരോട് സംസാരിച്ചിട്ട് റൂം എടുക്കാന്ന് കരുതി. അങ്ങനെ ആദ്യത്തെ ഒരു ഗസ്റ്റ് ഹൗസിൽ പോയി. അപ്പൊ ആള് പറഞ്ഞു ഒരു റൂമിന് ആയിരം രൂപ എന്ന്. അങ്ങനെ റൂം കയറി കാണാനായിട്ട് പോയി. റൂം കൊള്ളായിരുന്നു, പക്ഷെ ബാത്റൂമിലത്തെ ക്ലോസറ്റ് കണ്ടപ്പോഴുണ്ടല്ലോ മതിയായി. ഒരുവിധം വൃത്തിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തായാലും അവിടെ താമസിച്ചേനെ. പക്ഷെ ഇത് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറിയ വശം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ തന്നെ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി, അതിലൊക്കെ ഭയങ്കര റിവ്യൂസ് ആണ് ആൾക്കാർ എഴുതിക്കുന്നത്. ഇവർക്ക് എന്താ പറ്റിയെന്ന് എനിക്ക് മനസ്സിലാകട്ടെ. അധിക ദൂരമൊന്നും പോവേണ്ടി വന്നില്ല കേട്ടോ. ഇതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് വേറൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പൊ ഇവിടേക്ക് ഏട്ടൻ മാത്രമേ പോയുള്ളൂ റൂം കാണാനായിട്ട്. ഇത് അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് ഞങ്ങൾ ഒരു പാഠം കൂടി പഠിച്ചു, ഗൂഗിൾ മാപ്പിന്റെ റിവ്യൂവിനെ അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ ഈ റൂമിന് നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്. പിറ്റേ ദിവസം രാവിലെ എണീറ്റ ശേഷം തന്നെ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മേടിച്ചോണ്ട് വന്നു.
അതും കഴിച്ച് കറങ്ങാൻ പോകാൻ നേരത്തെ ഓരോ ജ്യൂസും കുടിച്ചിട്ട് ഞങ്ങളിതാ ഇവിടുത്തെ ഫേമസ് ഷോർ ടെമ്പിൾ കാണാൻ പോവാണ് കേട്ടോ. ഈ ട്രിപ്പിന്റെ സ്റ്റാർട്ടിങ് ഞാൻ വിചാരിച്ചതേ പോണ്ടിച്ചേരിയിലാണ് കൂടുതൽ ഫോറിനേഴ്സ് എന്നാണ്. പക്ഷെ എനിക്ക് പാടെ തെറ്റി, അത് മഹാബലിപുരത്താണ്. ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ ടെമ്പിളിലേക്ക് പോണ വഴിയിലൊക്കെ കുഞ്ഞു കുഞ്ഞു കടകളായിരുന്നു കേട്ടോ. ഇതിൽ മിക്കവാറും എണ്ണം ടോയ് ഷോപ്സും. കഴിഞ്ഞില്ലേ കഥ. പാത്തുട്ടി വിളിച്ചിട്ട് വരണേ ഉണ്ടായിരുന്നില്ല. നടു റോട്ടിലായിരുന്നു കേട്ടോ അവളുടെ തിരുവാതിര. അവളെങ്ങനെയൊക്കെയോ സമാധാനിപ്പിച്ച് ടിക്കറ്റ് കൗണ്ടറിന്റെ ഉള്ളിലോട്ട് കയറ്റി. അവിടെ വേറെ പ്രശ്നം, കാശ് തന്നെ കൊടുക്കണം. ജി പേ ഒന്നും അവർ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. പിന്നെ വേറൊരു ബാർകോഡ് സ്കാൻ ചെയ്യാൻ വെച്ചിരുന്ന അവിടെ, അതിലാണെങ്കിൽ സ്കാൻ ചെയ്തിട്ടൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവിടെ കൂടിയിരുന്ന ഫോറിനേഴ്സൊക്കെ എല്ലാവർക്കും ദേഷ്യം അങ്ങോട്ട് വന്നു. പരസ്പരം കാശുണ്ടോ കാശുണ്ടോ എന്ന് ചോദിക്കില്ലേ. അങ്ങനെ അവസാനം എഴുപത് രൂപയും കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. ഗേറ്റിന്റെ അവിടെ നിന്ന് ഇച്ചിരി അങ്ങ് ദൂരം നടക്കാനുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക്. അയ്യോ, നല്ല സമയമാണ് ഞങ്ങളിവിടെ വരാനായിട്ട് ചൂസ് ചെയ്തത്. എന്തു വെയിലായിരുന്നെന്നറിയോ. കാര്യം കടൽക്കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു, എന്നാലും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ വെയിൽ. ഊഫ്, കുറച്ചങ്ങോട്ട് നടന്നപ്പോഴേക്കേ വയ്യാണ്ടങ്ങടായി. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൈഡിലായിട്ട് ഡ്രിങ്കിങ് വാട്ടറിന്റെ കൗണ്ടർ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എയ്ത്ത് സെഞ്ചുറി എ ഡിയിലാണ് കേട്ടോ ഈ അമ്പലം പണി കഴിപ്പിച്ചത്. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. മൊത്തം പാറക്കല്ലുകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടേ. ഇത്രയും വർഷം പഴയതല്ലേ, അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ചില കൊത്തുപണികൾ ഫെയ്ഡായി പോയ പോലെയൊക്കെ തോന്നും കേട്ടോ. ഇവിടെയൊക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈവനിങ് സമയത്ത് വരണം, അപ്പോഴാണ് നമുക്ക് ആ ഭംഗിയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിപ്പോ ചൂട് വന്നപ്പോ പാത്തുട്ടിക്ക് ദേഷ്യവും വന്ന് പിണങ്ങിയൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവളെ സമാധാനിപ്പിക്കലായി ഞങ്ങൾ രണ്ടുപേരും.
ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിലായിട്ട് മൂന്ന് അമ്പലങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം പരമശിവന്റെയും മറ്റേത് മഹാവിഷ്ണുവിന്റെയാണ് കേട്ടോ.
നോർത്തേൺ എൻഡിൽ നിന്ന് നമ്മൾ ഈ അമ്പലം നോക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ശരിക്കും ഒരു രഥത്തിന്റെ ഷേപ്പൊക്കെ തോന്നും കേട്ടോ. ചറപറാന്ന് ഫോട്ടോസ് എടുക്കാം കേട്ടോ, അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ വെയിൽ അത് ഞങ്ങളെ അങ്ങോട്ട് തോപ്പിച്ച് കളഞ്ഞു. നമ്മുടെ നാട്ടിലെ മിക്കവാറും പോകുന്ന യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സെന്റേഴ്സ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയൊന്നും ഉണ്ടാവാറില്ല. അതിന് വിപരീതമായിട്ട് ഈ അമ്പലവും പരിസരമൊക്കെ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടെമ്പിളിന്റെ പരിസരത്തിന്റെ ഓപ്പോസിറ്റായിട്ട് കുറേ മരങ്ങൾ നിരന്ന് നിൽക്കുന്ന ഒരു ഏരിയ ഉണ്ട്. ഇവിടെ മാത്രമാണ് കേട്ടോ വെയിലില്ലാത്തത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടുമായിരുന്നു. തണല് മാത്രമല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ കടലിൽ നിന്നുള്ള കാറ്റ് കൂടി ഇവിടുത്തെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരുന്നു. ഞങ്ങൾ ശരിക്കും ഇവിടെയാണ് കേട്ടോ കുറച്ചധികം നേരം നിന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കുറേ വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. ബൈ.